അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മുജീബ് സാറിനെ നിന്ന് കിട്ടിയിട്ടുണ്ട് പിന്നെ അത് മാത്രമല്ല ഒരു പുതിയൊരു മരം ആ ഒരു മരം നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിക്സ് ടു സെവൻ ഇയേഴ്സ് കൊണ്ട് നമുക്കത് വെട്ടി മാറ്റി നമുക്കത് ഒരു വ്യവസായം തന്നെ തുടങ്ങാം എന്നുള്ളതും ഒരു പുതിയൊരു അറിവാണ് അപ്പോൾ ഇതൊന്നും കൂടാതെ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം ഇത്രയും ഒരു വ്യവസായ സംരംഭം ഒരു ചെറുകിട വ്യവസായത്തിൽ നിന്ന് വന്ന് ഇത്രയും വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് അംഗീകാരങ്ങൾ താങ്കളെ തേടി എത്തിയിട്ടുണ്ടാവും എന്തൊക്കെയാണ് ആ അംഗീകാരങ്ങൾ ഞാൻ ഇതില് ആക്ടീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ിസിനസിൽ ഈ പറയുന്ന ഈ കാഴ്ചപ്പാടും അതുപോലെ ഇത്തരം കാര്യങ്ങളിലൊക്കെ സ്റ്റഡി ചെയ്യുന്ന ഒരാളെന്നുള്ള നിലക്ക് ഞാനിപ്പോൾ ഇതിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ് പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ് പിന്നെ ഓൾ കേരള പ്ലൈവുഡ് ആൻഡ് ബ്ലോക്ക് ബോർഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ കൂടാതെ സോമിൽ ഓണേഴ്സ് ആൻഡ് പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ആണ് പിന്നെ ഓൾ ഇന്ത്യ പ്ലൈവുഡ് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് ആണ് ഓൾ ഇന്ത്യ ലെവലിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ നോമിനിയായിട്ട് പിരിറ്റി പിരിറ്റിന്നും പറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമുണ്ട് അതിലെ ബോർഡ് മെമ്പർ ആയിരുന്നു അത് ഈ പ്ലൈവുഡ് ഇൻഡസ്ട്രികൾക്ക് പ്രത്യേകിച്ച് പാനലിംഗ് പാനലിങ് ഇൻഡസ്ട്രികൾക്ക് വേണ്ടിയിട്ടുള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനമാണ് ഇത്രയും സംരംഭങ്ങൾ നോക്കുന്നതിന് ഇടക്ക് തന്നെ ഇത്രയും നമ്മൾ ഈ പറയുന്ന പെരുമ്പാവൂർ മേഖലയിലുള്ള ആളുകളുടെ ഉന്നമനത്തിനും അവരുടെ ഡെവലപ്മെൻറ്റിനും വേണ്ടിയൊക്കെ ഈ അസോസിയേഷൻ്റെ പ്രവർത്തനം ഉപകരിക്കലുണ്ട് നിങ്ങളുടെ ഈ അസോസിയേഷൻ അവിടെ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ളത് കൊണ്ടാണ് ശരിക്കും ഇത്രയും ഇൻഡസ്ട്രി വരുമ്പം അവർ അതൊരു ക്ലസ്റ്റർ പോലെ ആ നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഇത്രയും യൂണിറ്റുകൾ ആയിട്ട് നടക്കാനും പുതിയ സ്ഥാപനങ്ങൾ വരാനും ഒക്കെ കാരണം നിങ്ങളുടെ അസോസിയേഷൻ്റെ ഒരു സ്ട്രെങ്ത്തും കാരണമാണ് അപ്പൊ ഇതില് ഈ ഒരു അസോസിയേഷൻ നമ്മൾ അതിലേക്ക് നമ്മള് അതിലേക്കൊരാളിപ്പോ പുതിയൊരാള് വരുമ്പോ തീർച്ചയായിട്ടും ഒരു ചെറിയൊരു വ്യവസായമായിട്ട് വരികയാണ് ഒരു പ്ലൈവുഡിന്റെ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ അസോസിയേഷനിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് എന്തെല്ലാം ഫോർമാലിറ്റീസ് ആണ് അവർക്ക് ഇത്രയും വർഷം അത് ചെയ്യണം അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം നിബന്ധന ഒരു പ്ലൈവുഡ് കമ്പനി തുടങ്ങിയാൽ ആളുടെ എസ് എസ് ഐ രജിസ്ട്രേഷൻ്റെ കോപ്പിയും പഞ്ചായത്ത് ലൈസൻസിന്റെ കോപ്പിയൊക്കെ ഉണ്ടെങ്കിൽ മാനുഫാക്ചറാണ് ബോധ്യപ്പെട്ട മെമ്പർഷിപ്പ് കൊടുക്കും തന്നെയല്ല ഞങ്ങളുടെ അസോസിയേഷൻ്റെ ഓപ്പൺ മാർക്കറ്റിൻ്റെ തടി വാങ്ങുന്നത് അവിടെ ആർക്കു വേണമെങ്കിലും വന്ന് വാങ്ങാം പുതിയ ആളുകൾക്ക് വാങ്ങാൻ പാടില്ല അല്ലെങ്കിൽ പുതിയൊരാൾ വന്നാൽ ഇത്ര കൊല്ലം കഴിഞ്ഞാൽ വാങ്ങാവുള്ളൂ അങ്ങനെയൊന്നുമില്ല തടി വന്നാൽ പോവാം അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരുന്ന ചെറുകിട അതായത് പ്ലൈവുഡിന്റെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഈ അസോസിയേഷനിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അവർക്കതിന്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടും സർ അപ്പോൾ ഇത്രയും അസോസിയേഷന്റെ മേധാവി ആകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഈ ഒരു ഇൻഡസ്ട്രിയിൽ അല്ലാതെ മറ്റ് കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് ചിലപ്പം സംഭാവനകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാകും അതെന്തൊക്കെയാണ് സാധിച്ചിട്ടുള്ളത് അങ്ങനെ ഞങ്ങള് ന്യായമായ രീതിയിൽ ചാരിറ്റി മേഖലയിൽ ശ്രദ്ധിക്കുന്ന ഒരു സംഘടനയാണ് അതായത് പെരുമ്പാവൂര് ഒരു ലോഡ് തടി വന്നാൽ അതിൽ നിന്നൊരു നിശ്ചിത തുക ചാരിറ്റിയിലേക്ക് ഞങ്ങൾ മാറ്റി വെക്കുന്നുണ്ട് അതായത് ഞങ്ങളുടെ വേ ബ്രിഡ്ജ് അവിടെ തൂക്കുമ്പോൾ തടി തൂക്കുമ്പോൾ ഒരു നിശ്ചിത തുക ഞങ്ങൾ ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെക്കും അങ്ങനെ ഇയർലി ഒരു വർഷം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം രൂപ മിക്കവാറും വർഷങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടെ സംഘടനയിൽ നിന്നൊരു ചാരിറ്റി ആയിട്ട് പെരുമ്പാവൂര് പ്രദേശങ്ങളിൽ സറൗണ്ടിങ്സിൽ ഞങ്ങൾ അതൊരു വലിയ കാര്യമാണ് കാരണം ഒരുപാട് ബിസിനസ്സുകൾ ആൾക്കാർ ചെയ്യുന്നുണ്ട് പക്ഷേ ഇത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് അത് ഇത്രയും ചാരിറ്റിക്ക് വേണ്ടി നീക്കിവയ്ക്കാൻ പറ്റുന്നത് ഒരു ഒരു വലിയ നന്മയും വിജയം തന്നെയാണ് തീർച്ചയായിട്ടും ഞങ്ങളുടെ അസോസിയേഷൻ കൂടാതെ വ്യക്തികളിൽ നിന്ന് ഇൻഡിവിജ്വലായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള മറ്റു പല ഒരു പെട്ടെന്നൊരു രോഗി വന്നു വലിയൊരു രോഗി അല്ലെങ്കിൽ ഒരു വീട് നിർമ്മം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു വീട് ഫ്രീ ആയിട്ട് ഒരു കുടുംബത്തിന് വീടില്ലാത്ത ഒരു കുടുംബത്തിന് നിർമ്മിച്ചു കൊടുത്തു അതെങ്കിലും ഈ ഒരു അസോസിയേഷൻ ആൾക്കാർക്ക് അല്ല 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 ഒരിക്കലും അല്ല അസോസിയേഷന്റെ മെമ്പർമാർക്ക് വീടിന്റെ ആവശ്യം അസോസിയേഷൻ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ പാവപ്പെട്ട ആളുകൾക്ക് അങ്ങനെ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തു ഞങ്ങളൊരു മീഡിയയിൽ വന്ന ഒരു കുട്ടി യൂത്ത് ഫെസ്റ്റിവലിൻ്റെ സമയത്ത് അവിടെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പായസം വയ്ക്കാൻ വന്ന ഒരു സംഗതി അവിടുത്തെ ഒരു ലോക്കൽ ചാനൽ സംപ്രേഷണം ചെയ്തിരുന്നു അങ്ങനെ ഞങ്ങളത് അന്വേഷിച്ച് പോയി അതിന് അവർക്കൊരു വീട് ഞങ്ങൾ നിർമ്മിച്ചു കൊടുത്തു പിന്നെ അത് കൂടാതെ ഞങ്ങളിപ്പോൾ അവിടെ ഒരു എട്ട് ചെറിയ അപ്പാർട്ട്മെൻറ്റ് പണിതട്ട് അത് ഞങ്ങൾ പ്ലേ അവിടെയുള്ള പ്ലേവുഡ് കമ്പനികളുടെ കാരുടെ പൈസകൾ കളക്ട് ചെയ്തിട്ട് വാടകയില്ലാതെ എട്ട് കുടുംബത്തിന് ഒരു സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ അതുപോലുള്ള നിരന്തരം ചാരിറ്റികളൊക്കെ പ്ലേവുഡ് കമ്പനി നടത്തുന്ന ആളുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് നമ്മൾ വേറെയും ചെയ്യുന്നുണ്ട് അവിടെ ഇയർലി ഒരു എമൗണ്ട് നിശ്ചിത എമൗണ്ട് വെച്ചിട്ട് കളക്ട് ചെയ്തിട്ട് നമ്മൾ പല ചാരിറ്റിക്കും കൊടുക്കുന്നുണ്ട് കൂടാതെ അസോസിയേഷനിൽ നിന്ന് ഡയറക്റ്റ് കൊടുക്കുന്ന ഒരു എമൗണ്ട് ആണ് ഞാൻ പറഞ്ഞത് ഒരു ഫോർട്ടി ടു ഇൻ ബിറ്റ്വീൻ ഫോർട്ടി ടു ഫിഫ്റ്റി ലാക്സ് എവരി ഇയർ ദാറ്റ്സ് ഗ്രേറ്റ് കാരണം ഒരു ഇത്രയും വലിയൊരു ചാ ചാരിറ്റി പ്രവർത്തന ഒരു അസോസിയേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ചെയ്യാതിരിക്കുക നിങ്ങൾക്ക് പക്ഷെ അത് കണ്ടാരണം ചെയ്യാന്ന് പറയുന്നത് ഇറ്റ്സ് എ ഗ്രേറ്റ് തിങ് എനിവേ അപ്ലോസ് ഫോർ ദാറ്റ് സാർ അതുപോലെ ഇപ്പം നമ്മൾ ഈ ബിസിനസ് കാര്യങ്ങളും ചാരിറ്റി അസോസിയേഷനുകൾ നമ്മൾ സംസാരിച്ചു അതിൻ്റെ വേറൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പോൾ ഈ ഒരു പ്ലൈവുഡിനെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പ്രോഡക്ട്സ് നമ്മുടെ മാർക്കറ്റിൽ വരുന്നുണ്ട് ലൈക്ക് ജിപ്സം ബോർഡ് അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട് അപ്പോൾ നമ്മൾ ആ ഒരു വരുന്നതിനെ ആ ഒരു പുതിയ പുതിയ പ്രൊഡക്ട്സ് വരുമ്പോൾ നമ്മുടെ പ്ലൈവുഡ് എങ്ങനെ ആ ഒരു ഓവർകം ാണ് നമ്മൾ പരസ്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു ഇപ്പൊ പി വി സി ബോർഡ് അതുമാതിരി മൾട്ടി വുഡ് എല്ലാത്തിനും എന്റെ ചേർന്ന ഒരു വുഡ് എന്നുള്ള പേരും കൊടുക്കുന്നുണ്ട് അതായത് വുഡ് എന്നുള്ള ഒരു സങ്കല്പം മനുഷ്യരുടെ ആഗ്രഹം ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല വുഡ് തന്നെ വേണം പക്ഷെ ആ ഒരു പരിസ്ഥിതി കൊടുക്കുന്നത് ഇനി പ്ലൈവുഡ് വുഡ് എന്തിനാ അല്ലെങ്കിൽ ഇനി തടി എന്തിനാ പകരം ഈ വുഡ് അത് വുഡല്ല ശരിക്കും ഈ തടി എന്തിനാ പ്ലേ വുഡ് എന്തിനാ എന്നിട്ട് അവർ കൊടുക്കുന്നത് മൾട്ടി ഫുഡ് അല്ലെങ്കിൽ അതുപോലെ വേറെ ഒരു വുഡ് ഏതെങ്കിലും വുഡിന്റെ വുഡ് എന്നുള്ള പേര് അതിന്റെ അവസാനം കൊടുക്കും എന്നാൽ അവർ ആദ്യം പറയുന്നുണ്ട് ഇനി എന്തിനാ വുഡ് ഇനി എന്തിനാ പ്ലേ വുഡ് അപ്പൊ ശെരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വുഡല്ല മരത്തിന്റെ ഒരു സ്വഭാവം അതുകൊണ്ട് തന്നെ അതിപ്പോ താൽക്കാലികമാണ് ലോങ് റണ്ണിങ്ങിൽ അതെല്ലാം ആളുകൾ മനസ്സിലാക്കി അതിൽ നിന്നെല്ലാം തന്നെ അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത് നമ്മുടെ ഈ ഒരു സംരംഭത്തിലേക്ക് ചെറുകിട വ്യവസായമാണെങ്കിലും അതിലേക്ക് വരുന്ന ആൾക്കാർ അവർക്ക് ഒരുപാട് ഇപ്പം ഈ ഒരു ഫേമിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും എങ്ങനെയാണ് അങ്ങനെ കുറേ വരുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ ആൾക്കാർക്ക് കൊടുക്കാനുള്ള ആ ഒരു അഡ്വൈസ് എന്താണ് ഇപ്പൊ ശരിക്കും ആ ഒരു പ്രശ്നം മൊത്തത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട് അത് രണ്ട് ഘടകങ്ങളാണ് ഒന്ന് ഇതൊരു പരിധി വിട്ടാൽ അത് കേരളം എന്ന് പറഞ്ഞൊരു ചെറിയ സ്റ്റേറ്റ് ആണ് പിന്നെ പ്രത്യേകിച്ച് പെരുമ്പാവൂർ മേഖലയിലാണ് ഇപ്പോൾ ഈ പ്ലൈവുഡ് ഇൻഡസ്ട്രികൾ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് അതിന് അവൈലബിലിറ്റി റോ മെറ്റീരിയൽ അവൈലബിലിറ്റി ഒരു പ്രശ്നമാണ് നമുക്ക് സ്ഥലം ഇപ്പോൾ നമ്മൾ അറിയാം പണ്ട് കാലങ്ങളിൽ നമ്മൾ റബ്ബർ എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ ഇപ്പം നമ്മൾ പോയി നോക്കിയാൽ അവിടെ ഒന്നും ഇപ്പം റബ്ബർ എസ്റ്റേറ്റുകളുടെ പകരം കോൺക്രീറ്റ് ബിൽഡിങ്ങുകളായി വീടുകളായി കാരണം വെട്ടുന്ന മരങ്ങൾ വെട്ടിക്കഴിയുന്ന സ്ഥലത്ത് മുഴുവനായിട്ടും റീപ്ലാന്റ് ചെയ്യാൻ പറ്റുന്നില്ല അവിടെ വീട് പണിയാണ് അപ്പോൾ മരം ത്തിന്റെ അവൈലബിലിറ്റി പ്ലാൻ ചെയ്യുന്ന പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ വീടുകളിലും ചെറിയ രീതിയിൽ പ്ലാൻ ചെയ്ത് അതൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു പിന്നെ കർണാടക എന്ന മരം വരുന്നു അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്നു പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഇനി കമ്പനികളുടെ എണ്ണം കൂടിയായി റോ മെറ്റീരിയൽ ഒരു ഷോർട്ടേജ് വരാൻ സാധ്യത കൂടുതലാണ് പിന്നെ അതുമാതിരി നമ്മൾ ഇതിന് ഡിപ്പെൻഡ് ചെയ്യുന്ന തൊഴിലാളികളൊക്കെ കംപ്ലീറ്റ് അസാമിൽ നിന്നും ഒക്കെ വരുന്ന തൊഴിലാളികളാണ് സംസ്ഥാനാണ് അയൽ സംസ്ഥാന തൊഴിലാളികളാണ് അപ്പോൾ അവരുടെയും അവർക്കും ഇപ്പൊ ഷോർട്ടേജ് വന്നു തുടങ്ങിയിട്ടുണ്ട് കാരണം അവിടെയൊക്കെ ഇപ്പൊ തൊഴിലുറപ്പ് പദ്ധതികള് പോലെയുള്ള സംഗതികളൊക്കെ വന്നോണ്ട് അവിടെയൊക്കെ തരത്തിലുള്ള തൊഴിൽ കിട്ടുന്ന ഒരു സാഹചര്യമാണ് അപ്പൊ അതും ഒരു ഘടകമാണ് അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലുള്ള യുവാക്കൾക്ക് അതിന് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ടാണത് ഇനി ഇനി അത് ഇനി അപ്പോൾ അല്ല നമ്മുടെ ഇവിടെ ആ ഒരു തൊഴിലിനും നമുക്കൂടെ ആളുകളെ കിട്ടും കേരളത്തിൽ കൂടുതലും വൈറ്റ് കോളർ ജോബ് ആണല്ലോ നോക്കുന്നത് പ്ലൈവുഡ് ഫാക്ടറികളുടെ അകത്തൊന്നും ഇങ്ങനെ നമുക്ക് കൂടുതൽ കേരളത്തിൽ നിന്ന് തൊഴിലാളികളെ കിട്ടൂല അപ്പൊ അതുകൊണ്ട് തൊഴിലാ തൊഴിലാളികളുടെ ഷോർട്ടേജ് ഉണ്ടാവുന്ന ഞാൻ പറഞ്ഞു തന്നത് പിന്നെ അത് കൂടാതെ മെയിൻ ഇപ്പൊ പെരുമ്പാവൂർ തന്നെ ഇനി പുതിയ യൂണിറ്റുകൾ വന്നു ഇപ്പൊ ഒരു ചുരുക്കം പറഞ്ഞ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഇരുപതും ഇരുപത്തഞ്ചും ഒക്കെ ഫാക്ടറികളുള്ള സ്ഥലമുണ്ട് ഇപ്പോൾ പെരുമ്പാവൂർ പല വില്ലേജുകളിൽ ഇനി അത് കൂടുതലായാൽ ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തെ വരെയും ബാധിക്കും ആളുകൾ അതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങും അപ്പം അതുകൊണ്ട് ഇനി അവിടെ തന്നെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരുപാട് സ്ഥാപനങ്ങൾ വരുന്നതിനോട് നമുക്ക് അഭിപ്രായമില്ല അപ്പം കാരണം ഇവിടെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതവും നമ്മൾ ണ്ടല്ലോ കേരളത്തിന്റെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളും ഇതിലേക്ക് വരട്ടെ എന്നാണ് സാർ പറയുന്നത് പ്രത്യേകിച്ച് അസോസിയേഷൻ പ്രസിഡന്റ് എവിടെയും തുടങ്ങാം പക്ഷേ കേരളത്തിൽ തടിയുടെ ഷോർട്ടേജ് സാധ്യതയുണ്ട് അപ്പൊ അതുകൊണ്ട് ഇനി അതിനെ കുറിച്ച് ശരിക്കും പഠിച്ചിട്ട് വേണം ആരും ആ ഫീൽഡിലേക്ക് വരാനായിട്ട് പ്ലൈവുഡിൽ നിന്ന് മാറി പാർട്ടിക്കൽ ബോർഡ് അതുമാതിരി എം ഡി എഫ് പോലെയുള്ള ഇൻഡസ്ട്രികളിലൊക്കെ ഇനി ആളുകൾ മാറി ചിന്തിച്ചു തുടങ്ങി പാർട്ടിക്കൽ ബോർഡ് എന്ന് പറഞ്ഞാൽ മരം ഇത് തന്നെ മിക്സ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ട് പൊടിച്ചിട്ട് ഉണ്ടാക്കുന്ന ബോർഡാണ് പ്ലൈവുഡ് എന്ന് പറയുന്ന വീനിയർ ഉണ്ടാക്കിയിട്ട് സാന്ഡ്വിച്ച് പോലെ അടക്കി ഒട്ടിച്ചെടുക്കുന്ന സാധനമാണ് പ്ലൈവുഡ് പാർട്ടിക്കൽ എന്ന് പറയുമ്പോൾ മരം ചിപ്പ് ചെയ്തിട്ട് പൊടിച്ച് ഉണ്ടാക്കുന്നത് പൗഡർ ആക്കിയിട്ട് അത് ബോർഡാക്കി മാറ്റും അപ്പൊ ഏത് വിറകിൽ നിന്നും അത് അതുണ്ടാക്കാം പ്ലൈവുഡ് ഉണ്ടാക്കണ കുറച്ച് വുഡ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഏഴുവല്ലോ എട്ട് കൊല്ലം കഴിഞ്ഞ് മരം തീർന്ന് പ്രോസസ് ചെയ്തിട്ടുണ്ട് എടുക്കാൻ ഇത് വിറകിൽ നിന്ന് മരത്തിന്റെ ഫയർവുഡുകൾ ഉണ്ടാവില്ല ഫയർവുഡിൽ നിന്ന് ബോർഡ് ഉണ്ടാക്കുന്ന സാധനമാണ് ബോർഡ് ഇപ്പൊ അത്തരം പ്ലാന്റുകൾ ഏതാണ്ട് എട്ടോ പത്തെണ്ണോ വരുമ്പോൾ അവര് പുതുതായിട്ട് വന്നിട്ടുണ്ട് അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് കൂടും ഇൻഡസ്ട്രി എന്നുള്ള നിലക്കാൻ്റെ ഇൻവെസ്റ്റ്മെന്റ് കൂടും ഹ്യൂജ് െന്റ് വരും പക്ഷെ എന്നിരുന്നാലും അതിലേക്ക് ആളുകൾ മാറി തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ നാലും അഞ്ചും പേരൊക്കെ കൂടിയിട്ട് ഓരോ യൂണിറ്റുകൾ അങ്ങനെ ചെയ്ത് അഞ്ചും ഇൻവെസ്റ്റ്മെന്റ് കൂടുതലായത് കൊണ്ട് അങ്ങനെ പലരും തുടങ്ങി വരുന്ന ട്രെൻഡ് ഇപ്പം ഉണ്ട് പ്ലൈവുഡ് ഇൻഡസ്ട്രിക്ക് ഇപ്പൊ ഇനി അധികം വന്നാൽ ചിലപ്പോൾ പക്ഷേ പറയാൻ പറ്റില്ല നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റില്ല അറ്റ് പ്രസന്റ് സാഹചര്യത്തില് റോ മെറ്റീരിയൽ ടൈറ്റാണ് ടൈറ്റാണ്